ചേച്ചി ഞങ്ങളുടെ ഈ എഴുതിയ 3 സിനിമകൾ എടുത്തു നോക്കിക്കോ. ഞങ്ങൾക്ക് പരിചയമുള്ള എൻ്റെ അമ്മിച്ചിയുടെ സ്വഭാവങ്ങളാണ് മിക്ക അമ്മമാർക്കും. ഈ അമർ അക്ബർ അന്തോണി മുതൽ ഡൈയൊക്കെ ഇങ്ങനെ തേച്ചിട്ട് ഇതിൽ കൂടി ഒഴുകുക. പിന്നെ അമ്മച്ചിക്ക് ബ്രോക്കർ പണിയുണ്ടായിരുന്നു, കല്യാണം. അപ്പോൾ ആ അമ്മിച്ചി അതിൽ അതേപടി ഇട്ടിട്ടുണ്ട്. അമ്മച്ചി ഒരു കല്യാണം നടത്തിയിട്ട് അത് പൊളിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണെ നമ്മുടെ വീട്ടിൽ വന്ന് നിൽക്കുക. എല്ലാം അമ്മമാരുടെ സ്വഭാവങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ ചിലപ്പോൾ നമ്മളുടെ പടത്തിൽ.
അല്ല, അങ്ങനെ ചെയ്യുമ്പോ എന്താ അറിയോ, മിക്ക വീടുകളിലും അതുണ്ടല്ലോ. അപ്പൊ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അയ്യോ ഇത് നമ്മുടെ വീട്ടിൽ നടന്ന സംഭവമല്ലേ, അതുകൊണ്ട് നമ്മൾ ആസ്വദിക്കുന്നത്.
അതെ അതെ അതെ.
അല്ലാതെ തന്നെ ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ട് എടുത്ത് കാണിച്ചാ ഓക്കെ എന്ന് പറഞ്ഞ് കണ്ടുപോവല്ലേ ഉള്ളൂ.
പിന്നെ നമ്മൾ ഭക്ഷണത്തിന് ചേച്ചി പാചകത്തിൻ്റെ ആളായോണ്ട് പറയാം, എൻ്റെ അമ്മച്ചീനൊക്കെ ഇല്ലേ ഭക്ഷണം നല്ലതെന്ന് പറഞ്ഞാൽ അടിപൊളിയേ. ഞാൻ പറയാം ഇത് പോരല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആണാ ആ ആ അതേടാ ഈ ഗോപിച്ചേട്ടൻ്റെ കടയിലെ മുളക് പൊടിയില്ലേ, മുളക് അല്ല മുളക് പൊടിയേ ഗോപിച്ചേട്ടൻ്റെ കടയിലായതുകൊണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ നമ്മൾ ആ ഒരു കൈ കഴുകി നമ്മൾ നടന്നു പോയാലും പിന്നെയും പുറകെ വന്നിട്ട് ഇനി ആ ഗോപിച്ചേട്ടൻ്റെ കടയിൽ നിന്ന് മേടിക്കണ്ട കേട്ടാ, ആ മുളക് തേച്ചിട്ട് ആ കറി.
വിഷയം മാറ്റും. ആ ആ ശരിയല്ല.
അപ്പം നമ്മൾ പിന്നെയും വിട്ട് പിന്നെ നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വരൂലേ ചേച്ചി, കിടക്കണായിരിക്കുവേ. അപ്പം അമ്മച്ചി പാക്കറ്റ് മുളക് വേണ്ട, ഗോപിച്ചേട്ടൻ്റെ കടയാ പോരാ എന്ന് പറയും. അതായത് ആ കറി കൊള്ളൂലെന്ന് സമ്മതിക്കാൻ നമുക്ക് ഇവര് കുറ്റം ചെയ്ത് ഇവരെ കൊലപാതകത്തിന് ഇവരെ ശിക്ഷ വിധിച്ചാൽ ഇവര് കേൾക്കും, പക്ഷെ കറി കൊള്ളൂലെന്ന് ഇവര് സമ്മതിക്കൂല.
ഇച്ചിരി പാടാ. ഇനി ഞാനൊരു സത്യം പറയട്ടെ, അമ്മച്ചിയുടെ
കറക്റ്റാണോ? ആ, you are the man, you are also a man.
എല്ലാവരും അങ്ങനെയാണല്ലോ.
ഇപ്പുറത്ത് എന്നെ കൂടെ ഇരുത്താ. സത്യം, എന്റെ പിള്ളേർ ഇതേപോലെ ആര് ഏതെങ്കിലും ആദ്യം പരീക്ഷിച്ചാണ്ടല്ലോ അമ്മ തല്ലിപ്പൊളിയാന്ന് പറയുന്ന പോലെ ഇതുപോലെയാ ഞാനും. എടാ അവിടെ നിന്ന് ഇനി വാങ്ങിക്കണ്ട, അങ്ങേറെ കൊള്ളുകയല്ല, അതൊക്കെ ഇത് തന്നെ അവർക്ക് ഒത്തിരി റിലേറ്റ് ചെയ്യാൻ പറ്റും.
പക്ഷെ അമ്മച്ചി നല്ലോണം വെക്കും. ഞങ്ങൾ കുറെ പേരെ തീറ്റി പോയിട്ട് അമ്മച്ചി ഇടും അല്ലേ?
അല്ല അഞ്ചിച്ചി നന്നായിട്ട് വെക്കും. ചേട്ടൻ കുറച്ച് മറന്നു പോയതാ ചേച്ചി, ചേട്ടൻ നല്ലതാന്ന് പറഞ്ഞായിരുന്നു ഫുഡ്.
അത് സൂപ്പറാണല്ലോ.
അല്ല അമ്മച്ചി എവിടെയുണ്ട് ഇപ്പം? കൊച്ചിയിലോ?
അമ്മച്ചി ഒരു കുഞ്ഞ് കട ഇട്ടിട്ടുണ്ട്, ഒരു ചെറിയൊരു തുണിക്കട, അങ്ങനെ ചുരിദാറ് അത് ഇതൊക്കെ ഉള്ള.
എവിടെ? ഫുഡായിരിക്കും.
അല്ല ഫുഡല്ല, ഞാൻ ഫുഡിൻ്റെ കാര്യം ആലോചിക്കണ്ട.
ആ ആ ചെയ്യാ.
അമ്മച്ചിനെ കൊണ്ട് നല്ല അച്ചാറുണ്ടാക്കും അമ്മച്ചി.
വേണ്ട അമ്മച്ചി നല്ല ഭക്ഷണം
അടിപൊളിയായിട്ട് വെക്കും.
അടിപൊളി അടിപൊളി ഭക്ഷണം, അടിപൊളിയാ.
ഉണ്ടാക്കും എന്ന് പറഞ്ഞ അത് ചെയ്യൂ, ഒരു കട ഇട്ട് കൊടുക്കുമോ അമ്മയ്ക്ക്?
അതാണ് നല്ല യൂട്യൂബാണ്. ഏതാണ് ലാഭം?
എടാ അങ്ങനെ ഒന്നും പറയാൻ എനിക്കറിയാൻ മേല.
യൂട്യൂബാ ലാഭം.
എന്നാ
ഭയങ്കര ഇതല്ലേ.
എടാ എന്നാ പിന്നെ ഇവിടെ അമ്മയെ കൊണ്ടുവരാത്തന്നെ.
അമ്മച്ചിനെ ആകെ 2 വാക്ക് പഠിപ്പിക്കണം, ഹേ ഗായ്സ്, അതൊന്ന് അത് പഠിപ്പിച്ചാൽ തന്നെ യൂട്യൂബിൽ അമ്മച്ചി കയറിക്കോളും.
പാവം അമ്മച്ചി അങ്ങനെയൊന്നും പറഞ്ഞില്ലെങ്കിലും അമ്മച്ചി ഉള്ള കാര്യം ഉണ്ടാക്കി തന്നാൽ ഞങ്ങളൊക്കെ കണ്ട് സന്തോഷിച്ച് ഞങ്ങളും വീട്ടിൽ പരീക്ഷിച്ചോളാം.
ഉഗ്രൻ അച്ചാറ. മീന്താലില്ലേ, മീന്താലി എന്ന് പറഞ്ഞാൽ നമ്മുടെ എറണാകുളംകാർ മീന്താലി എന്ന് പറയുന്നത് വിന്താലു,
വിന്താൽ ആ
എന്തായാലും
ബീഫ് വിന്താലു.
ആ എന്നാ ടേസ്റ്റാ.
ക്രിസ്മസിന് 2 ദിവസം മുമ്പ് ഉണ്ടാക്കും.
ആ അതിരിക്കണം 2 ദിവസം കഴിഞ്ഞ് വെച്ചേ.
എൻ്റെ പൊന്നു മോളെ, 3-4 ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ ക്രിസ്മസ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് എല്ലാ കറിയും പഠിച്ച് ഫ്രിഡ്ജിലെ മുഴുവൻ കറിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വെള്ളച്ചോറിൻ്റെ കൂട്ടത്തിൽ ഈ സാധനങ്ങൾ എടുക്കും.
എടാ കൊതിപ്പിക്കാതെടാ, ഇത് മാത്രം വേറെ ഒന്നും കഴിക്കരുത്.
ഇതൊരു 1.5 മാസമൊക്കെ ഇരിക്കും.
സത്യം എന്തായാലും കുറേ നാളിരിക്കും.
വൻ പരിപാടിയാണ്.
ഓ എന്നിട്ട് നീ എന്നതേലും ഒന്ന് കൊണ്ടുവരായിരുന്നല്ലോടാ അമ്മച്ചിയുടെ.
സോറി ചേച്ചി, അടുത്ത
കഷ്ടമുണ്ട് ഇത്രയും പറഞ്ഞ് കൊതിപ്പിച്ചേച്ചേ. അമ്മച്ചിയുടെ നാടൻ ഭക്ഷണമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അമ്മച്ചിയുടെ ഏതാ ഫേവറേറ്റ്?
അമ്മച്ചി എല്ലാ കറിയും ഉണ്ടാക്കും. എന്താണെന്ന് അറിഞ്ഞൂടാ, അമ്മച്ചി എന്തുണ്ടാക്കണം നല്ല രസമാണ്.
കൈപ്പുണ്യമുള്ള ആളായിട്ട് പറയുന്നത്.
പിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ ഈശ്വര, ദൈവം തമ്പുരാൻ എപ്പോഴും.
അത് കാരണം ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും അവിടെ തന്നെ ആയിക്കോളൂ.
അതെ, എനിക്ക് നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇല്ല, ഇവർ കൂട്ടുകാരെ എനിക്ക് നഷ്ടമല്ലേ ചേച്ചി എല്ലാ ദിവസവും.
എടാ നിനക്ക് വല്ല ഗുണമുണ്ടോ? എല്ലാരും വന്ന് കഴിക്കാൻ വരുമ്പത്തേക്ക് അവന് കൈ നഷ്ടമെന്ന്.
ആ പിന്നെ എനിക്ക് നഷ്ടമല്ല.
കഷ്ടമുണ്ടോ അങ്ങനെ പറയല്ലേ?
പക്ഷെ അമ്മച്ചിക്ക് സന്തോഷമുണ്ട് അത്. അമ്മച്ചിക്ക് ഞങ്ങൾക്ക് തന്നെ സന്തോഷമാണ്.
ആണാ?
Annie's Kitchen. Let's cook with love.